ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. മെക് സെവനാണ് കേരളത്തിലെല്ലായിടത്തും ചർച്ച. രണ്ട് മൂന്ന് ദിവസമായിട്ട് ചർച്ച. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ, ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ജനം ടി വിയുടെ ഒക്കെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ ജനം ടി വി ഇങ്ങനെ ചർച്ച ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഈ ജനം ടി വി ഒന്നും കാണാത്തത് കൊണ്ട്, ജനം ടി വിയുടെ വിഷലിപ്തമായ വാർത്തകളെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് നമ്മളിത് അറിഞ്ഞില്ല. അപ്പോൾ വ്യാഴാഴ്ച മുതലാണ് ഇത് സത്യത്തിൽ സജീവ ചർച്ചയായി തുടങ്ങിയത്. വെള്ളിയാഴ്ചകളിൽ ഇത് ഞാൻ പള്ളിയിലൊക്കെ പോയിട്ട് വരുന്ന സമയത്ത് പല ആളുകളും പരസ്പരം സംസാരിക്കുന്നതായിട്ട് കേട്ടു ഈ വിഷയത്തെക്കുറിച്ച്. പലർക്കും അറിയില്ല. ശരിക്കും ഞാനും വെള്ളിയാഴ്ചയാണ് ഇതെന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ ഞാൻ മെക് സെവനെ കുറിച്ച് യൂട്യൂബിൽ സെർച്ച് ചെയ്തു. ജനം ടി വി ആഴ്ചകൾക്ക് മുമ്പ് ചർച്ച ചെയ്യുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ മെക് സെവനെ തന്നെ യൂട്യൂബ് ചാനലുകളിൽ ഇത് അപ്ലോഡ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, എക്സസൈസുമായിട്ട്. പിന്നെ നമ്മുടെ മുന്നിലുണ്ട് എന്താണ് മെക് സെവൻ. ഒരു പാരാമിലിറ്ററി ഉദ്യോഗസ്ഥൻ, അദ്ദേഹം മിലിറ്ററിയുടെ ഒരു വിഭാഗത്തിൽ ജോലി ചെയ്ത ഒരാളാണ്. അദ്ദേഹം തിരിച്ചു വരുന്നു, ഒരു എക്സസൈസ് ഫോം ചെയ്യിക്കുന്നു, അതിൻ്റെ ഒരു സിലബസ് ഉണ്ടാക്കുന്നു. ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തീരുന്ന അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിനുള്ളിൽ തീരുന്ന ഒരു എക്സസൈസ് കോമ്പിനേഷൻ, ഏഴ് എക്സസൈസുകളുടെ ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കുന്നു. അത് പല ആളുകളും പല പ്രദേശങ്ങളിൽ ചെന്നിട്ട് കഴിക്കുന്നു, പഠിപ്പിച്ചു കൊടുക്കുന്നു. അതുമൂലം പല പ്രഷർ അല്ലെങ്കിൽ ശരീരത്തെ ചില ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾക്ക്, ജീവിതചര്യ രോഗങ്ങൾക്ക് കുറവുണ്ടാകുന്നു. പ്രഷറും ഷുഗറും ഒക്കെ കുറഞ്ഞ ആളുകളുണ്ട് എന്ന് പറയുന്നു. അപ്പൊ ആ രീതിയിലൊക്കെ പോകുന്ന ഒരു എക്സസൈസിങ് കോമ്പിനേഷനാണ്. ഇപ്പൊ നമുക്കറിയാം, പല പാലക്കാട് തന്നെ, ഇവിടെ പാലക്കാട് തന്നെ രാവിലെ വാക്കിംഗ് കൂട്ടായ്മകളുണ്ട്, കോട്ട മൈതാനത്ത് ഓടുന്ന, ചിരിക്കുന്ന, അങ്ങനെ പലതരം കൂട്ടായ്മകളുണ്ട്. അതൊക്കെ ഒരു പ്രദേശത്തിന്റെ അപ്പുറത്തേക്ക് വളരില്ല. എക്സ് സെവൻ ഈ എക്സസൈസ് പല ജില്ലകളിലേക്കും, പ്രത്യേകിച്ച് മലബാറിലെ എല്ലാ ജില്ലകളിലേക്കും പടർന്ന് പന്തലിച്ചു. സ്വാഭാവികമായിട്ടും ഏറ്റവും കൂടുതൽ ഈ മലബാർ മേഖലയിലെ മുസ്ലിങ്ങളായതുകൊണ്ട് ജീവിതചര്യ രോഗങ്ങൾ ഏറ്റവും കൂടുതൽ, ഭക്ഷണ ക്രമീകരണമൊന്നും ഇല്ലാതെ ഇഷ്ടംപോലെ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടും സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങൾക്ക് ഉണ്ടാവുന്നതുകൊണ്ടും മുസ്ലിങ്ങൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. മുസ്ലിങ്ങൾ മാത്രമല്ല, ഇന്നലെ എസ് എൻ ഡി പിയുടെ നേതാവ് ശിവാനന്ദൻ, അതുപോലെ സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗം, ബ്രാഞ്ച് സെക്രട്ടറി, മുസ്ലിം ലീഗിൻ്റെ നേതാവ്, I N എല്ലിൻ്റെ മന്ത്രിയായിട്ടുള്ള അഹമ്മദ് ദേവർകോവിൽ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് തുടങ്ങിയ ആളുകളൊക്കെ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റിയാസ് തന്നെ ഈ സംഘടനയ്ക്ക് ആശംസ അറിയിച്ചിട്ടുണ്ട്. ഇതിപ്പോ മോഹനൻ മാഷ്, കണ്ണൂർ ജില്ലാ സെക്രട്ടറി, അല്ല സോറി കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ ഈ ഒരു ഇത് കുറെ നാളുകൾക്ക് മുമ്പ് തലശ്ശേരിയിൽ എവിടെ വെച്ച് സംസാരിച്ചതാണ്. അന്ന് ഗോവിന്ദ മാഷിനെ വേദിയിരുത്തിക്കൊണ്ട് സംസാരിച്ചതാണ്. മെക് സെവനെ കുറിച്ച് അദ്ദേഹം അന്വേഷിച്ചപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ ആണെന്ന് തോന്നി. പിന്നെ അന്വേഷിച്ചപ്പോൾ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരുണ്ടെന്ന് തോന്നി. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംഘടന രാജ്യത്ത് നിരോധിച്ചു. കേസും കാര്യങ്ങളൊക്കെ നടക്കുന്നു. അതിന്റെ പ്രവർത്തകർ ഈ രാജ്യത്തുണ്ട്. അവർ ഈ രാജ്യത്ത് എന്താ പറയുക, രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയവരാണ്, അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനം നടത്തിയവരാണ്. അവർക്ക് മറ്റ് സംഘടനകളിലോട്ടൊന്നും പോവാൻ പാടില്ല. അവർ പോയാൽ എന്താണ് കുഴപ്പം? സ്വാഭാവികമായിട്ട് അവർ പോയാൽ എന്താണ് കുഴപ്പം? അവരുടെ സംഘടന, അവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സംഘടനയാണ് നിരോധിച്ചത്. പല പ്രവർത്തകരും ചിലപ്പോൾ സി പി എമ്മിൽ പോയിട്ടുണ്ടാവും, കോൺഗ്രസിൽ പോയവരുണ്ടാവും, ലീഗിൽ പോയിട്ടുണ്ടാവും, അങ്ങനെ പല സംഘടനകളിൽ പല ആളുകളും പോയിട്ടുണ്ടാവും. ഇപ്പൊ എന്താണ് കുഴപ്പം?
സർവ്വ ആർ എസ് എസ്കാർ സി പി എമ്മുകാർ എടുക്കുന്നു. ആർ എസ് എസിനെ നിഷിദ്ധം വിമർശിക്കുന്ന സി പി എമ്മുകാർ ആർ എസ് എസിനെ എടുത്ത് പണിയെടുക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്ന പോലത്തെ ചോദ്യമാണ്. അപ്പോ ഇതിനൊരു പ്രധാന പ്രശ്നം എസ് ഡി പി യുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ജമാഅത്ത് ഇസ്ലാമിയുടെ ഒക്കെ ചാപ്പ കുത്തി ഇതെന്തോ ദുരൂഹത സംഘടനകളാണെന്ന് ആദ്യം തീരുമാനിപ്പിച്ചത് സി പി എം ആണ് പലപ്പോഴും ചെയ്യുന്നത്. ഇപ്പൊ ലവ് ജിഹാദ് തുടക്കം കൊണ്ട് സി പി എം ആണ്. അതുപോലെ തന്നെ പല വിഷയങ്ങളിലെയും പ്രക്ഷോഭങ്ങളൊക്കെ തീവ്രവാദ സ്വഭാവമുള്ളതാണ്, മുസ്ലിം സംഘടന ഹൈജാക്ക് ചെയ്യുന്നു എന്ന് പറയുന്ന സി പി എം ആണ്. രാജ്യത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇസ്ലാമോഫോബിയ, അതായത് ഇസ്ലാമിന്റെ ആളുകൾ കൂടുന്ന കണ്ടാൽ അതിനോടൊരു വെറുപ്പ് തോന്നുക, അതിനോടൊരു ഭയം ജനിപ്പിക്കുക, ഇതാണ് ഇസ്ലാമോഫോബിയ. ഇത് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കുന്ന സി പി എം ആണ്. അങ്ങനെ രാജ്യത്തും കേരളത്തിലും ഒക്കെ പ്രത്യേകം ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാക്കി അങ്ങ് പടച്ചുവിടും. അപ്പോൾ ഈ ഒരു സാധനം വൈറലായി. ഇപ്പൊ എൻ ഐ എ അന്വേഷിക്കുന്നു എന്ന് പറയുന്നു. ദേശീയ മാധ്യമങ്ങൾ എന്ന് പറയുന്ന സംഘപരിവാർ ചാനലുകൾ അതൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. അവർ ഇന്നലെ തൊട്ട് വിഷം തുപ്പി തുടങ്ങി, ജനം ടി വിക്കാരും വിഷം തുപ്പി തുടങ്ങിയിട്ടുണ്ട്. അപ്പോ ഈ രീതിയിലേക്ക് സമൂഹത്തെ എന്തൊരു നല്ല പ്രവൃത്തിയും സി പി എമ്മിന്റെ അണ്ടറിലല്ലാതെ വന്നു കഴിഞ്ഞാൽ, സി പി എം അല്ല എങ്കിൽ, ഇതിപ്പോ ലീഗിന്റെയോ ഒക്കെ ആളുകൾ കൂടുതലായിട്ടുള്ളതുകൊണ്ട് തന്നെ അവർക്കിട്ടൊരു അടി കൊടുക്കണമെങ്കിൽ എസ് ഡി പി യും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ പറയണം. അങ്ങനെ പറയണം എന്നുള്ളത് കൊണ്ട് ഇത് ഒതുക്കാൻ വേണ്ടി സി പി എം കളിച്ചൊരു കളിയാണ്. പക്ഷെ സി പി എം തിരിച്ചടി. കാരണം ലോക്കൽ കമ്മിറ്റി അംഗം മുതൽ എനിക്ക് തോന്നുന്നു ഏരിയ സെക്രട്ടറിമാർ വരെ ചിലപ്പോൾ അധികം ഒന്ന് പങ്കെടുക്കുന്നുണ്ടാവും, മന്ത്രിമാർ പോകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ തിരിച്ചടി കിട്ടാനാണ് സാധ്യത. പക്ഷെ ഇവർ ഈ കുപ്പിയെന്ന് പുറത്തുവിട്ട ഭൂതം ഉണ്ടല്ലോ, അത് ആർ എസ് എസ് നന്നായിട്ട് ഉപയോഗിക്കുമെന്ന് സി പി എമ്മാർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത്. ഒന്ന്, സി പി എമ്മിന്റെ അണ്ടറിൽ ഇത് കിട്ടിക്കാണത്തില്ല. രണ്ടാമത്തെ കാര്യം, സി പി എമ്മുകാർ ഇതിന്റെ നേതാക്കന്മാർക്ക് വല്ല പിരിവും പോയി ചോദിച്ചു കാണും. സ്വാഭാവികമായിട്ട് അവർ ചെറിയ എമൗണ്ടോ അല്ലെങ്കിൽ കൊടുക്കത്തില്ലെന്നോ വല്ലതും പറഞ്ഞിട്ടുണ്ടാവും. കൊടുത്താലും ചെറിയ എമൗണ്ട് ആയിരിക്കും, പ്രതീക്ഷിച്ച് കിട്ടിക്കാണത്തില്ല. അതൊക്കെ കൊണ്ട് സി പി എമ്മുകൾക്കെതിരെ തിരിയാനും സാധ്യതയുണ്ട്. എന്നാലും ഈ സംഘടന അല്ലെങ്കിൽ ഒരു എക്സസൈസ് കൂട്ടായ്മ അന്വേഷണമൊക്കെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അവരെല്ലാവരെയും മുന്നിൽ നിർത്തുന്നുണ്ട്, അവർ തുറന്ന പുസ്തകം പോലെ കാണിക്കുന്നുണ്ട്. എന്തായാലും കാണിക്കട്ടെ. ഇതിലൊക്കെ S D P M popular ഫ്രണ്ടും ഒക്കെ പറഞ്ഞാൽ മാത്രമേ ഇതിന് റീച്ച് കിട്ടത്തുള്ളൂ എന്ന് സി പി എമ്മിനും അറിയാം, ആർ എസ് എസിനും അറിയാം. ബി ജെ പിക്കാര് പ്രത്യക്ഷത്തിൽ ബി ജെ പി വലുതായിട്ടൊന്നും പറയുന്നില്ലെങ്കിലും അവരുടെ മറ്റ് പോഷക സംഘടനകൾ, ആർ എസ് എസിന്റെ പോഷക സംഘടനകളൊക്കെ ഇതിനെതിരായിട്ട് വന്നിട്ടുണ്ട്. രസം എന്താണെന്ന് വെച്ചാൽ പല പ്രദേശങ്ങളിലും ബി ജെ പിക്കാരൊക്കെ ഇത് ഏറ്റെടുത്ത് നടക്കുന്നുണ്ട്. അതാ രസം. ഈ ഒരു സംഘടനയെ വേണമെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും മാറ്റാം. ഇതിപ്പോൾ കുറച്ച് എസ് ഡി പിക്കാർ കയറ്റിയാൽ എസ് ഡി പിക്കാർ നേതൃത്വം കൊടുത്താൽ പല ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് ആ ആശയത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. എസ് ഡി പി മാത്രമല്ല, സി പി എമ്മിനും അങ്ങനെ ഡിവൈഎഫ്ഐക്കാർ ഏറ്റെടുത്ത് നടത്തുന്ന പ്രദേശങ്ങളുണ്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഡിവൈഎഫ്ഐക്കാർ കൊണ്ടുവന്ന് ഡിവൈഎഫ്ഐക്ക് അങ്ങനെയാണല്ലോ വളർന്നത്. സി പി എം എങ്ങനെയാണ് വളരുന്നത്? ബാലസംഘം രൂപീകരിക്കുക, ചെറിയ ക്ലബ്ബുകൾ ഉണ്ടാക്കുക, ക്ലബിലേക്ക് ആളുകളെ കൊണ്ടുവരിക, അവരെ പിന്നെ സി പി എം സഹയാത്രികരാക്കുക, സി പി എം ആക്കുക, ഡിവൈഎഫ്ഐ ആക്കുക. ഇതൊക്കെ തന്നെയാണ് ഡിവൈഎഫ്ഐ സി പി എം ചെയ്യുന്നത്. ആർ എസ് എസ് എങ്ങനെ ചെയ്യുന്നത്? അമ്പലങ്ങൾ കേന്ദ്രീകരിച്ചാണല്ലോ അവരുടെ പ്രവർത്തനം. അമ്പലത്തിൽ വരുന്ന കുട്ടികളെ യോഗ പഠിപ്പിക്കാം, അല്ലെങ്കിൽ കളരി പഠിപ്പിക്കാം എന്നുള്ള ശാഖയിലേക്ക് കൊണ്ടുവരിക, ശാഖയിൽ ഓരോ കളികൾ പഠിപ്പിച്ച് പിന്നെ അവരുടെ ക്യാമ്പുകളിലേക്ക് പറഞ്ഞു വിടുക, അങ്ങനെ ഒരു സ്വയം സേവകനാക്കുക. അതാണല്ലോ ആർ എസ് എസും ചെയ്യുന്നത്.
സ്വാഭാവികമായിട്ടും ഈ ഒരു വർഷം തന്നെ ഇതിനെ വേണമെങ്കിൽ ആർക്കും മാനിപ്പുലേറ്റ് ചെയ്ത് പറ്റാം. ഇപ്പൊ ബി ജെ പിക്കാർ കുറെ ആളുകളെ സംഘടിപ്പിച്ച് ഇതിന്റെ പേര് നടത്തിയിട്ട് ഇതൊക്കെ ബി ജെ പി ആശയം വളർത്താം, വളർത്താം, സി പി എം അങ്ങനെ ചെയ്യാം. ഇത് എല്ലാവർക്കും എല്ലാ രീതിയിലും ചെയ്യാൻ പറ്റും. അത് പല ആളുകളും പല സ്ഥലത്തും ഇപ്പൊ ബി ജെ പിക്കാർ ഏറ്റെടുത്ത് നടത്തുന്ന പ്രദേശങ്ങളുണ്ട്, എക്സസൈസിന്റെ പ്രദേശങ്ങളുണ്ട്, ലീഗുകാർ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അപ്പൊ എല്ലാ ആളുകളും ഇതിൽ നിന്നും മുതലെടുപ്പിന് ശ്രമിക്കുകയാണ്. സി പി എം ഇപ്പൊ ഇത് പറയാൻ പ്രധാന കാരണം തദ്ദേശ സ്വയംഭരണ ഇലക്ഷൻ വരെയാണ്. അപ്പൊ ഇത്തരം കൂട്ടായ്മകളൊക്കെ ഉണ്ടായി ഇലക്ഷൻ സമയത്ത് വല്ലോ സി പി എമ്മിനെതിരായിട്ട് വരുമോ എന്നുള്ള പേടിച്ച് ആദ്യമേ എറിഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഭരണവിരുദ്ധ വികാരം കേരളത്തിലുണ്ട്. അത് സി പി എമ്മിന് തിരിച്ചടിയാവും. കാരണം ഉപതെരഞ്ഞെടുപ്പിലൊക്കെ തിരിച്ചടി ആയതുപോലെ തന്നെ സി പി എമ്മിന് നല്ല രീതിയിൽ തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടിയാവും എന്നുള്ള കാര്യം സി പി എമ്മിന് അറിയാം. എസ് ഡി പി I ഇതിനെ തള്ളി പറഞ്ഞിട്ടുള്ള എസ് ഡി പി ഐയുടെ ഇപ്പൊ സംസ്ഥാന പ്രസിഡന്റ് ഈ ഒരു പരിപാടി പങ്കെടുത്തിട്ടുണ്ട്. പരിപാടി പങ്കെടുക്കാനുള്ള കാരണം കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ളവർ ഇതിനകത്ത് പങ്കെടുത്തു എന്നുള്ളതുകൊണ്ട് മാത്രമാണ്. അന്ന് അദ്ദേഹത്തിനും പോലെ എന്താണ് കാര്യം എന്ന് അറിയാലോ, അദ്ദേഹം പോയി എക്സസൈസ് ചെയ്തു. അപ്പൊ ഇത് S D P I, Popular Front, Jamaat Islami തുടങ്ങിയ മുസ്ലിം സംഘടനകളുടെ മലയം കെട്ടിവെക്കുന്നതും ഈ രാജ്യത്ത് ഉള്ള ഒരു ഇസ്ലാമോഫോബിയ ആ ഭീതിക്കൊപ്പം ഇതോടെ കുറച്ച് എണ്ണയോടെ ഒഴിച്ച് കത്തിക്കലാണ് സി പി എം ചെയ്യുന്നത്. അത് ഇതല്ലെങ്കിൽ മറ്റൊരു വിഷയത്തിന് പേരിലുണ്ട്. അപ്പൊ കുഴിമന്തിയോടുള്ള, അൽഫാമിനോടുള്ള ഒക്കെ വെറുപ്പും വിദ്വേഷവും ഈ ഹലാലിനോടുള്ള, വഖഫിനോടുള്ള, അതിന് മുസ്ലിം അല്ലെങ്കിൽ ആ ഒരു പേര് വരുന്ന അല്ലെങ്കിൽ മുസ്ലിം സംഘടനകൾ, മുസ്ലിം വ്യക്തികളുടെ പേര് വരുന്ന എല്ലാത്തിനോടും വെറുപ്പ് പ്രചരിപ്പിക്കുക, അതിന്റെ ഭീതിയിൽ നിർത്തുക, അതിനെ നിഗൂഢമാക്കി മാറ്റുക എന്നത് ഈ രാജ്യത്ത് R S S C P M ഒക്കെ ചെയ്യുന്ന പരിപാടിയാണ്. അതാണ് മെക് സെവന് നേരെയും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.